നല്ലപോലെ മുഖം വൃത്തിയാക്കുമായിരുന്നു Big boss ഹൗസിൽ വെച്ചിട്ട്. എന്നിട്ട് അനുമോളോട് മേക്കപ്പ് ഇട്ട് തരാൻ പറയുമായിരുന്നു. പിന്നെ കവളത്ത് രണ്ട് വലിയ കുരുകൾ വന്നതിനാൽ പുള്ളി അനുമോളായിട്ട് ബ്രേക്കപ്പായി, ഇനി മേലിൽ നീ എനിക്ക് മേക്കപ്പ് ഇട്ട് തരരുത് എന്ന് പറഞ്ഞു അവർ പിരിഞ്ഞു. അതിനുശേഷം അനീഷിൻ്റെ മുഖം കഴുകി വന്നതും പോയതും ഒന്നും Aneesh അറിഞ്ഞതേയില്ല.
നിൽക്കണ്ട അടുക്കള.
Aneesh ഒരു ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് ആദിലയും Noora യും ആ ഒരു നിമിഷത്തിലാണ് തിരിച്ചറിയുന്നത്. അനീഷിന് ടിഷ്യൂക്കളോടായിരുന്നു പ്രണയം. ടിഷ്യൂ എടുത്ത് മുഖം തുടക്കും, കൈ തുടക്കും, പിന്നെയും മുഖം തുടക്കും, കൈ തുടക്കും. എന്നിട്ട് ആ ടിഷ്യൂവിനെ ചുരുട്ടിക്കൂട്ടി ഡസ്റ്റ്ബിന്നിൽ എറിയും. ഇതായിരുന്നു അനീഷിൻ്റെ ഹോബി. Aneesh ഇങ്ങനെ മുഖം തുടയ്ക്കുന്നത് കണ്ട് ക്യാമറാമാൻ ഒരു നിമിഷം ആലോചിച്ചു നിന്നു. പിന്നെയും ആ ടിഷ്യൂവിനെ ചുരുട്ടിക്കൂട്ടി Aneesh ഡസ്റ്റ്ബിന്നിൽ എറിഞ്ഞു. പിന്നെ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് പോയി അതിൻ്റെ മേളിലുള്ള മൈക്കെടുത്ത് ധരിച്ച് വള്ളികൾ ചേർത്ത് പിടിച്ചു Aneesh. അനീഷിന് മൈക്കിനോടായിരുന്നു പിന്നീട് മുഹബത്ത് തോന്നിയത്. Aneesh അങ്ങനെ വടി പോലെ നിന്നു. അറ്റൻഷൻ.
സൺസ്ക്രീൻ ഇടുന്നില്ലേ?
Aneesh പിന്നെയും നടക്കാൻ തുടങ്ങി. പക്ഷേ സൺസ്ക്രീൻ ഇടാനും മോയ്സ്ചറൈസർ ഇടാനും Aneesh മറന്നുപോയി. കാരണം സന്ധ്യയായല്ലോ, ഇനി എന്തിന്, സൺ നാളെ വരും എന്ന് പ്രതീക്ഷിച്ച് Aneesh വിടവാങ്ങി.
അത് നല്ല കമന്ററി. മോക്ക് കമന്ററി ചെയ്യാൻ പറ്റൂട്ടോ.
മേ ബി രണ്ടാഴ്ചയായിട്ടായിരിക്കും ടിക്കറ്റ് ഫിനാലെ നടത്തുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ വെറുതെ ചിന്തിച്ച് കൂട്ടി ഒരാഴ്ച കൊണ്ടൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ
ഒരാഴ്ച കൊണ്ടിട്ട്
അതെ,
മണ്ടന്മാർ.
ടിക്കറ്റ് ഫിനാലയുടെ ഇൻ ബിറ്റ്വീൻ ഒരു എവിക്ഷൻ.
ആക്ച്വലി അതാ നല്ലത്,
അപ്പോൾ
That will be nice.
രസമുണ്ട്.
സങ്കടം ഉണ്ടാവില്ല ആർക്കും.
സത്യം.
പിന്നെ അപ്പോൾ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞിട്ട് പിന്നെ 1 വീക്കുള്ളൂ.
ഹാ യാ,
നമ്മളില്ലെങ്കിൽ ഡിപ്രഷനിലായിരിക്കും, ഇങ്ങനെ ഇരിക്കും, പോകും പോകുമ്പോണ്ട്
ആ,
ഇങ്ങനെ ഈ ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുമില്ല ചെയ്യാനായിട്ടെന്നൊക്കെ. ശരിയാണ്. 13-ാമത്തെ ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ വെറുതെ ഇരിക്കണം, ഒരു പണിയും ചെയ്യാണ്ട്.
ഒരാളെന്ന് മാത്രമല്ല, പിന്നെ വരുന്ന ടാസ്കുകളും നമുക്ക് അറിയൂല. അതിനും നല്ലത് ഇതിപ്പോൾ ഇങ്ങനത്തെ ടാസ്കുമായിട്ട് ഒരാഴ്ച കൂടി പോയാൽ വൈബാണ്.
ഫണ്ണായിരിക്കും.
നമ്മൾ സേവായി നിന്ന് കഴിഞ്ഞാൽ സെറ്റായി. പിന്നെ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞിട്ടുള്ള എവിക്ഷൻ അല്ലേ, that is okay,
അതെ, അപ്പം അത്
It is okay.
എന്തായാലും സംഭവിക്കട്ടെ.
ശരിയാ, പീസ് ഓഫ് മൈൻഡാണ് കൂടുതൽ. പിന്നെ ഫൈനൽ വീക്കല്ലേ, അപ്പം അത് നമ്മളിങ്ങനെ ക്യൂരിയോസിറ്റി ആയിരിക്കും ഈ വീക്ക് ലാസ്റ്റ്
പിന്നെ ഫൈനൽ വീക്കാണ്. അല്ല, ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച ഉള്ളൂ.
തന്നെ.
അതിലൊരാഴ്ച ടാസ്ക്, പിന്നെ ഒരാഴ്ച.
ഫൈനൽ നമ്മൾ
വീഴുന്നവർ. ആരാണോ വാഴുന്നവരാരാണോ ഒന്നിച്ചൊരു 100 ദിവസം.
മൈക്ക് നേർക്കട്ടെ. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ കിളിമരത്തണലോലം.
I love only you.
How much you love me?
Lot more than you think.
How much you love me?
അടിക്കട്ടെ.
How much you love me?
Above your expectations.
I don't have any expectation. How much you love me?
More than me.
No, you should love yourself. How you should love yourself.
I love myself, but I love you first.
No, you have to love yourself than me.
No.
Yes. How much you love me?
നീ പോടി, എനിക്കതിന് ഇഷ്ടമല്ല, പോടിക്ക്. എനിക്ക് 6-7 വർഷമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പാർട്ട്ണറല്ലേ, എനിക്ക് വേണ്ട.
അതെ. എന്താ പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, വേറെ ആൾക്കാർ പറഞ്ഞോളൂ.
വേറെ ആൾക്കാർ പറഞ്ഞോട്ടെ. I don't care what others speak.
Anumol, ഇതും കൂടെ ഇതും
ഇപ്പം നാളെ 85 എന്ന് വിചാരിച്ചോ?
എനിക്ക് അത് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ
നാളെ 85, നാളെ 84 85 ആണ്. അപ്പം ഞാൻ ചോദിക്കണം, അടുത്ത ആഴ്ച ആകുമ്പോൾ എത്ര ദിവസം?
അടുത്ത ആഴ്ച ആകുമ്പം എനിക്ക്
നാളെ 80, അടുത്ത വെള്ളിയാകുമ്പോൾ എത്ര? ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, 85, 56, 57, 58, 76, 92.
92 93 ആവുകയുള്ളൂ. 92 ഒക്കെ ആവുള്ളൂ. 92 എന്തോ.
Adila എണീക്കടാ. വരും.
നാളെ വെള്ളിയാഴ്ച തന്നെ അല്ലേ?
എനിക്ക് ഡൗട്ട് അടിക്കുന്ന അളിയാ, അത്ര ദിവസങ്ങളായിട്ടില്ല.
എന്താ?
നാളെ വെള്ളിയാഴ്ച ഉണ്ടാ?
നാളെ വെള്ളിയാഴ്ച.
Aneesh ചേട്ടാ, നാളെ ഫ്രൈഡേ അല്ലേ? അല്ലേ?
ഷുവർ അല്ലേ ചേട്ടാ?
നാളെ വെള്ളിയാഴ്ചയാണേ.
മര്യാദ കയറ്റിയിടുക, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു. ആണോ?
പറഞ്ഞോ പറഞ്ഞോ.
ഇവൻ
ഓട് വിട്ടോ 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 വിട്ടോ. എങ്ങനെയെങ്കിലും ഒരു പ്രാവശ്യം ജയിക്കാൻ വിചാരിച്ചിട്ട് ഭാഗ്യം ജയിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ആ ഉപ്മാവ് വലിയ പ്രശ്നമാണ് അത്. അവിടെ നിന്ന് ഫുൾ ഉപ്മാവൊക്കെ മാറ്റി കഴകണൊക്കെ ഇട്ട് പിന്നെ അകത്തിടുന്നത്
വെള്ളം വീഴ്ത്തി വെച്ചാൽ മതി.
ഭയങ്കര പാടാണത്. ഉഫ്, ഇതാണ് നല്ല ടാസ്ക് ജയിച്ചത്.
ബെസ്റ്റ് ഓഫ് 3 ആണ്.
ഒരു ത്രീയും ഇല്ല. പിന്നെ ഞാൻ ഇല്ല, ഇനി ഞാൻ ചെയ്യില്ല.
അല്ല, ബെസ്റ്റ് ഓഫ് 3
ബെസ്റ്റ് വണ്ണായിരുന്നു അവരെ ഞാൻ മാറില്ല, ഞാൻ മാറില്ല പറയാം. അത് തെറ്റാണ് ചെയ്യുന്നത്. കറക്റ്റ് നീ തോറ്റ നീ പോണം.
നമ്മൾ ഓടെ വേണം.
എന്താ നീ ചെയ്യട ഓർഡർ ഇവൻ. ഞാൻ ജയിച്ചു, ഞാൻ സേഫാണ്, ബാക്കി നിങ്ങളിഷ്ടം.
പക്ഷേ ഞാനൊന്ന് പറയാൻ വേണ്ടി നിന്നതാ.
ഞാൻ കറക്റ്റ് വന്നിട്ട് ബാക്കി അല്ലെങ്കിൽ 2 ഇടാൻ പോയതാ ഞാൻ.